എന്താഗ്രഹിച്ചാലാണോ അതെല്ലാം തരുന്ന ഭഗവതി എന്നാ പറയണേ. എന്ത് നമ്മൾ ചോദിക്കുന്നുവോ അല്ലെങ്കിൽ നമ്മൾ എന്താഗ്രഹിക്കുന്നുവോ ആ ആഗ്രഹിക്കുന്നതെല്ലാം നമുക്ക് തരുന്ന ഭഗവതി. അത് നമുക്കുടെ എല്ലാ മോക്ഷങ്ങളെ മോക്ഷങ്ങളായാലും ശരി, ശത്രുസംഹാരകമായാലും ശരി, കീർത്തിയായാലും ശരി, സ്ഥിതിയായാലും ശരി, എന്തിനും എന്തിനും അത്ര കേമത്താണ് ഈ ഭഗവതി എന്ന് പറയുന്നത്.
നമസ്കാരം, ജ്യോതിഷ വാർത്തയിലേക്ക് സ്വാഗതം. നവരാത്രി നാലാം ദിവസം നാലാമത്തെ ദേവീ സ്വരൂപം കൂഷ്മാണ്ഡം എന്ന പേരിൽ അറിയപ്പെടുന്നു. പ്രപഞ്ച സൃഷ്ടിയുടെ ആദ്യ സ്വരൂപവും ശക്തിയും ദേവിയാണല്ലോ. സൃഷ്ടിക്ക് മുമ്പ് ദേവിയിൽ നിന്നും ഉത്ഭവിച്ച ദിവ്യപ്രകാശം സർവത്ര വ്യാപിച്ചു. പിന്നീട് ആ പ്രകാശം സർവ്വവസ്തുക്കളിലും പ്രവേശിച്ച് തിളങ്ങി. തേജസ്വിനിയായ ദേവിക്ക് അഷ്ടഭുജങ്ങളുണ്ട്. കമണ്ഡലു, ധനുസ്, ബാണം, പുഷ്പം, അമൃതകലശം, ചക്രം, ഗദ, ജപമാല എന്നിവ ധരിച്ച് സിംഹവാഹിനിയായി ദേവി പരിലസിക്കുന്നു. ദേവിയെ കൂഷ്മാണ്ഡഭാവത്തിൽ ശരണം പ്രാപിച്ചാൽ എല്ലാവിധ രോഗപീഠകളിൽ നിന്ന് മുക്തിയും സമൂഹത്തിൽ സ്ഥാനവും കീർത്തിയും ലഭ്യമാകും. ജാതകത്തിൽ സൂര്യന്റെ അനിഷ്ടസ്ഥിതി മൂലം ദോഷം അനുഭവിക്കുന്നവരും ആദിത്യദോഷമുള്ളവരും ദേവിയെ കൂഷ്മാണ്ഡഭാവത്തിൽ പ്രാർത്ഥിക്കുന്നത് ദോഷപരിഹാരത്തിന് ഉത്തമമാണ്. ഇന്നേ ദിവസത്തെ പ്രത്യേകതയെക്കുറിച്ചും ചൊല്ലേണ്ട മന്ത്രത്തെക്കുറിച്ചും നമ്മളോട് പറഞ്ഞു തരുന്നത് ശ്രീ കൈപ്പകശ്ശേരി ഗോവിന്ദൻ നമ്പൂതിരിയും ശ്രീമതി രാജേശ്വരി അമ്മയുമാണ്.
നാലാം ദിവസം കുഷ്മാണ്ഡ എന്ന് പറഞ്ഞ സങ്കല്പത്തിലാണ് പ്രാർത്ഥനാ രീതി പോണേ. മഹേശ്വരനും പാർവതിയും വിവാഹശേഷം ശിവശക്തി സങ്കല്പത്തിലുള്ള ഭഗവതിയാണ് എന്ന് പറയുന്നുണ്ട്. എട്ട് കൈകളോട് കൂടിയിരിക്കുന്ന സൂര്യപ്രഭയോട് നിൽക്കുന്ന ഭഗവതിയാണ് എന്ന് പറയുന്നു. ആ കു എന്ന് പറഞ്ഞ കുറവ്, ചൂട്, അണ്ടം, അങ്ങനെ മൂന്ന് വസ്തുക്കൾ ചേർന്ന് ഉണ്ടായതാണ് കുഷ്മാണ്ഡം. സകല ശാപതാപ ദുരിതങ്ങളിൽ നിന്ന് മോചനം നേടാനായിട്ട് ഈ സങ്കല്പത്തിലുള്ള ഭഗവതിയെ ധ്യാനിക്കുന്നത് നല്ലതാണ്. സൂര്യന്റെ ദേവതയായി കൽ സങ്കല്പിക്കുന്നത് ഈ കുഷ്മാണ്ഡ ഭഗവതിയാണ്. അതുകൊണ്ട് തന്നെ എന്താ പറയാ, സൂര്യനെ കൊണ്ട് ആദിത്യന്റെ ദോഷങ്ങള്, കണ്ടമാനം അസുഖങ്ങള് ഒക്കെ ഉള്ളവര് ഏറ്റവും കൂടുതൽ ഈ സങ്കല്പത്തിലുള്ള ഭഗവതിയെ പ്രാർത്ഥിച്ചാൽ വളരെ കേമത്വം ഉണ്ടാവും എന്നാണ് പറയുന്നത്. അതുപോലെ കീർത്തി ലഭിക്കണം എന്നാഗ്രഹിക്കുന്നവര്, മൂർ കീർത്തി എന്ന് പറഞ്ഞാൽ ഉയർച്ച, പ്രശസ്തി, പേര്, അങ്ങനെയൊക്കെ ലഭിക്കുന്നവര്, അതുപോലെ തന്നെ എന്താ പറയാ, ഉയർച്ച ലഭിക്കുന്നവര്, ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, സമ്പൽ സമൃദ്ധി ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവര്, കുടുംബ ബന്ധങ്ങൾ തമ്മിൽ യോജിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, ദുരിതാദി ക്ലേശങ്ങളിൽ നിന്ന് മോചനം കിട്ടുന്ന ആഗ്രഹിക്കുന്നവരൊക്കെ ഈ നാലാം ദിവസത്തെ ഈ ഭഗവതിയെ പ്രാർത്ഥിച്ചാൽ വളരെ നല്ലതാണ്. എട്ട് ദിക്കുകളോ എട്ട് കൈകളോട് കൂടി നിൽക്കുന്ന എട്ട് കൈകളോട് കൂടി നിൽക്കുന്ന ഭഗവതി വളരെ സുന്ദരിയാണ്, സ്വർണ്ണ നിറമാണ്, ചുമന്ന വസ്ത്രധാരിയാണ്. അങ്ങനെ നിൽക്കുന്ന ഭഗവതിയെ മനസ്സിൽ ധ്യാനിച്ച് വേണം ഈ എന്താ പറയണ ഈ ഭഗവതിയെ ധ്യാനിക്കണ്ടേ. ഈ ഭഗവതിക്കും നാലാം ദിവസവും ഈ ഭഗവതിക്കും ഒരു ശ്ലോകമുണ്ട്. നാലാം ദിവസത്തെ എന്താ പറയണേ, എന്താഗ്രഹിച്ചാലാണോ അതെല്ലാം തരുന്ന ഭഗവതി എന്നാ പറയണേ. എന്ത് നമ്മൾ ചോദിക്കുന്നുവോ അല്ലെങ്കിൽ നമ്മൾ എന്താഗ്രഹിക്കുന്നുവോ ആ ആഗ്രഹിക്കുന്നതെല്ലാം നമുക്ക് തരുന്ന ഭഗവതി. അത് നമുക്കുടെ എല്ലാ മോക്ഷങ്ങളെ മോക്ഷങ്ങളായാലും ശരി, ശത്രുസംഹാരകമായാലും ശരി, കീർത്തിയായാലും ശരി, സ്ഥിതിയായാലും ശരി, എന്തിനും എന്തിനും അത്ര കേമത്താണ് ഈ ഭഗവതി എന്ന് പറയുന്നത്. വിദ്യാസ്വരൂപിണിയാണ്, അത് സംശയമില്ല. കാരണം നവരാത്രികാലമാണ്. അത് മാത്രമല്ല, കാരണം ഈ പത്ത് ദിവസം കൊണ്ട് ലഭിക്കാൻ പോകുന്ന ഫലങ്ങൾ ഓരോ ദിവസവും നമുക്ക് വിവരിക്കാൻ പറ്റാത്ത അത്രയും ഗുണഗണങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് പ്രത്യേകം നമുക്ക് പരാമർശിക്കാതെ പോകാൻ പറ്റത്തില്ല. അതാണ് ഓരോ ദിവസവും ഓരോ സങ്കല്പം പറയുന്നത്. നിങ്ങൾക്ക് ഈ സങ്കല്പത്തിൽ ഭഗവതിയെ പ്രാർത്ഥിക്കാം. ഞാൻ അതിൻ്റെ ശ്ലോകം ചൊല്ലിത്തരാം. ഒരു പന്ത്രണ്ട് ഒരു ശ്ലോകം ചൊല്ലിയാൽ മതി. സങ്കല്പം ഞാൻ പറഞ്ഞ പോലെയാണ്, ഇതുപോലെ ചൊല്ലുക. സുരാസമ്പൂർണ കലശം രുതിരാപ്ലുതുമേവജ ദദാനാഹസ്തപത്മാഭ്യം കുഷ്മാണ്ഡാശുഭദാസ്തുമേ.
അപ്പോൾ കൂഷ്മാണ്ഡ ദേവിയുടെ എന്താണ്, ആ ദേവിയെ ആരാധിക്കുന്നതിലൂടെ ഗ്രഹദോഷം, ഭൂതപ്രേത പിശാചുക്കള്, ആ അവരിൽ നിന്നെല്ലാം രക്ഷ, അങ്ങനെയുള്ള ദേവി, ആരോഗ്യപ്രദായിനിയായ ദേവി നമ്മൾക്ക് ആരോഗ്യം തന്ന, അല്ലേ? അസുഖങ്ങളെല്ലാം വരണ ഇതും കൊണ്ടാണ്. അപ്പോൾ നമുക്ക് ആരോഗ്യത്തെ കൂഷ്മാണ്ഡ ദേവി നൽകും. പ്രപഞ്ച ഈ പ്രപ കൂഷ്മാണ്ഡ ദേവിയുടെ വേറെ വിസ്തരിച്ച് പറയാൻ തുടങ്ങുമ്പോൾ ദേവി ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവളാണ്. ഈ സൃഷ്ടിക്ക് മുൻപ് ദേവിയിൽ നിന്ന് ഉത്ഭവിച്ചതായ ദിവ്യമായ ഒരു പ്രകാശം ഉണ്ടാവുകയാണ്. ആ പ്രകാശം ഈ പ്രപഞ്ചത്തിൽ ആകമാനം പ്രകാശിച്ചു എന്ന് പറയുന്നു. അതുപോലെ തന്നെ ആ പ്രകാശം സർവചരാചരങ്ങളുടെയും ഉള്ളിലേക്ക് കയറി ആ ആ പ്രവേശിച്ച് ആ ദേവി തിളങ്ങി നിന്നു എന്ന് പറയുന്നു. ആ ദേവിക്ക്, മഹാതേജസ്വിയായിട്ട് ദേവിക്ക് എട്ട് കൈകളാണ് ഉള്ളത്.
കമണ്ഡലു, ഒരു കയ്യിൽ കമണ്ഡലു, ധനുസ്, ബാണം, പുഷ്പം, അമൃതകലശം, ചക്രം, ഗദ, ജപമാല, ഇങ്ങനെയാണ് ആ എട്ട് കൈകളിലും ദേവി ധരിച്ചിരിക്കുന്നത്. ഈ ഇത്രയും ധരിച്ച് ആ ദേവി എന്താണ് തേജസ്വരൂപിണിയായി പരിലസിക്കുന്നു. ഈ ദേവിയെ ശരണം പ്രാപിച്ചാല് സകല രോഗപീഠകളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാനാകും. സമൂഹത്തിലെ സ്ഥാനവും കീർത്തിയും എല്ലാ പദവിയും ഈ ദേവിയെ ഭജിച്ചാൽ നമുക്ക് ഉണ്ടാകും. അതുപോലെ തന്നെയാണ് ജാതകത്തിൽ സൂര്യന്റെ അനിഷ്ടസ്ഥിതി മൂലം അതുകൊണ്ട് ദോഷം ഒരുപാട് അനുഭവിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള ആദിത്യദോഷം അവര് ഈ ദേവിയെ കൂഷ്മാണ്ഡ ഭാവത്തില് ആ ദേവിയെ ഉപാസിക്കണം, കൂഷ്മാണ്ഡ ദേവി ദേവിയെ ആരാധിക്കണം. മനസ്സിൽ ആരാധിച്ചാല് ആ ദോഷമെല്ലാം മാറിക്കിട്ടും എന്ന് പറയുന്നു. അങ്ങനെയുള്ള ആ ദോഷപരിഹാരത്തിന് ഉത്തമമാണ് ഈ ദേവിയുടെ ദേവിയെ നമ്മൾ ആരാധിക്കുന്നതിലൂടെ. അതുപോലെ തന്നെ ഈ ദേവിയാണ് സൂര്യനെ നിയന്ത്രിക്കുന്നത്. അതാണ് പ്രപഞ്ചത്തിന്റെ ഊർജത്തെ വഹിച്ചവളാണ് കൂഷ്മാണ്ഡ. അതുകൊണ്ട് എന്താണ് ഊർജം എന്ന് പറയുന്ന സൂര്യൻ അല്ലേ? ആ സൂര്യനെ നിയന്ത്രിക്കുന്നത് ദേവിയായതിനാല് ചുവന്ന പുഷ്പങ്ങൾ കൊണ്ട് വേണം ദേവിയെ പൂജിക്കാൻ. ദേവിക്ക് ഏറ്റവും ഇഷ്ടം ചുവന്ന പുഷ്പങ്ങളാണ്. അതാ യാ ദേവി സർവഭൂതേഷു കൂഷ്മാണ്ഡരൂപസ്ഥിത നമസ്തസ്മൈ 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 നമോ നമാം. ദേവി കൂഷ്മാണ്ഡയാകുന്നത് എങ്ങനെ എന്ന് പറയാം. കൂഷ്മാണ്ഡയെ പറ്റിയാണ് കുറച്ച് കൂടുതൽ പറയാനുള്ളതും നമ്മൾക്ക് അറിയാത്തത്. പാർവതി ദേവി മഹേശ്വരനുമായിട്ടുള്ള വിവാഹമൊക്കെ കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ ആ രൂപത്തിലേക്ക് വന്നു. തപസ്സിന്റെ ഫലമായിട്ട് വിവാഹം നടന്നു. ഇപ്പൊ ദേവി ശിവന്റെ അർദ്ധാംഗിയാണ്. അത് കഴിഞ്ഞ് ഗാർഹസ്ഥ്യ ജീവിതം തുടങ്ങി. ഇപ്പോൾ ദേവി ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട എന്നീ രൂപം ഉപേക്ഷിച്ചിട്ട് ശിവശക്തി ഭാവത്തിലുള്ള ഉമയായി തീർന്നാണ്. മഹാദേവൻ ധ്യാനനിരതനാണ്. ദേവി ശുശ്രൂഷാഭാവത്തിലെ ദേവനോടൊപ്പം കഴിയുന്നു. ഇക്കാലമാണ് താരകാസുരന്റെ ഉപദ്രവം സഹിക്കാൻ വയ്യാതെ വരുന്നത് അല്ലേ? ദേവന്മാരെല്ലാം ഓട്ടം തുടങ്ങി. താരകാസുരനെ കൊണ്ട് പൊറുതിയില്ലാതെയായി. എന്താണ് താരകാസുരനൊരു വരം മേടിച്ചിട്ടുണ്ട്. ശിവനും പാർവതിക്കും ജനിക്കുന്ന പുത്രനെ കൊണ്ട് മാത്രമേ ആ താരകാസുരനെ കൊല്ലാൻ സാധിക്കുള്ളൂ. അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് അതിനു വേണ്ടി തന്നെയാണ് ഈ തപസ്സും ഇവരിൽ ഇതിലും എന്താണ് കാമനെ പോലും ദഹിക്കേണ്ടി വന്നതെല്ലാം ഈ ഒരൊറ്റ ഇത് കൊണ്ടാണ്, ഇതിന്റെ ഫലമായിട്ടാണ്. അപ്പൊ എല്ലാ ഇതിനെയും അതിക്രമിച്ചാണ് ദേവി ഇപ്പോ ശിവന്റെ ഭാര്യയായി തീർന്നിരിക്കുന്നത്. ഈ എന്താണ് വിവാഹം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഭഗവാൻ എപ്പോഴും ധ്യാനനിരതനാണ്.
ആ ദേവിയാണെങ്കിലോ ദേവന്റെ ഒപ്പം എപ്പോഴും ഉണ്ട്. അപ്പൊ ഈ താരകാസുരനെ വധിക്കാൻ വേണ്ടി ഇനിയും താമസമരുതേ, ഇതിനു വേണ്ടി വിവാഹം കഴിഞ്ഞു, ഇനി ഒരു പുത്രൻ ഉണ്ടാകണം, അതിനെന്തിനാണ് താമസം? എന്താണ്? ഭഗവാൻ ധ്യാനനിരതനാണ്, എപ്പോഴും തപസ്സിലാണ്. അപ്പോൾ പാർവതിയുടെ അടുത്തെല്ലാം ചെന്ന് ചോ പറയുകയാണ്, ദേവന്മാർ തൻ്റെ സങ്കടം ഉണർത്തിക്കുകയാണ്, താരകാസുരനെ വേഗം ആ വധം നടക്കാൻ വേണ്ടി ദേവി ഞങ്ങളെ അനുഗ്രഹിക്കണേ. അതാണ് ശിവൻ കണ്ണു തുറക്കണം അല്ലെ, ആ ഒരു ആവശ്യത്തിന് വേണ്ടി, പുത്രൻ ജനിക്കുന്നതിനുള്ള ആവശ്യത്തിന് വേണ്ടിയാണ് ദേവന്മാരെല്ലാവരും ആ പാർവതി ദേവിയോട് എന്താണ് അപേക്ഷിക്കുകയാണ്. അതനുസരിച്ച് ലോക നന്മയ്ക്ക് വേണ്ടി ആ സർവാധാരിയായി ഭൂമിയിൽ വെച്ച് ശിവശക്തികൾ ധ്യാനത്തിൽ ഏർപ്പെടുകയാണ്. അങ്ങനെ താന്ത്രിക മൗദിന പ്രകാരം ശിവബീജവും ശക്തി ശക്തിയുടെ അണ്ഡവും സംയോജിക്കപ്പെട്ടു. അപ്പോൾ അതൊരു ജീവജ്യോതിസായിട്ട് മാറുകയാണ്. അതിൻ്റെ ഭാരം ഭൂമിക്ക് താങ്ങാൻ കഴിയാതെ വന്നു. അതിൻ്റെ ആ അതുകൊണ്ട് അസഹ്യം, അതില്ല ആ ഭൂമിക്ക് ആ ഭാരം സഹി താങ്ങാൻ കഴിയാതെ അസഹ്യമായി വന്നപ്പോൾ ആ ഊർജത്തെ ഉമാദേവി താമസമിന തൻ്റെ ഉള്ളിലേക്ക് ഉൾക്കൊള്ളുകയാണ്. ഊർജമേറിയുടെ ദേവിയുടെ ആ ചൈതന്യം, ഇപ്പോ ദേവിയുടെ ഉള്ളിൽ ആ ഊർജമുണ്ട്. ആ ഊർജം കൊണ്ട് എന്താണ്, ദിക്കുകളെല്ലാം കത്തി നിൽക്കുകയാണ്. ആ മറ്റൊരു ജീവൻ തൻ്റെ ഉള്ളിൽ നാമ്പെടുത്ത നിമിഷം മുതൽ ദേവി ആകെ മാറിപ്പോവുകയാണ്. ഒരു മാതാവാകുന്നതിനുള്ള ആ ആ ദേവിയുടെ ഇപ്പോ എല്ലായിടത്തുള്ള ആ ദേവിയുടെ ഭാവമല്ല ആ ഇപ്പോഴുള്ള ഭാവം. ഇപ്പൊ ഈ എന്താണ്, കുഞ്ഞിനോട്, ഉള്ളിൽ കിടക്കുന്ന കുഞ്ഞിനോട് അമ്മയ്ക്ക് വളരെ വാത്സല്യം ഉള്ളിൽ തന്നെ കാണാതെ തന്നെ ഉണ്ടാവുകയാണ്. അതിപ്പോ ദേവിക്കും ഉണ്ടാവുകയാണ്. അപ്പോ ദേവന്മാരെല്ലാം പേടിക്കും. എന്താണ്, പണ്ട് ഇനിയിപ്പോ ഈ താരകാസുരനോട് യുദ്ധം ചെയ്യാൻ ഈ കുട്ടിയോട് ഇത്ര വലിയ ആ എന്താണ് സ്നേഹം കൂടിയാൽ ഇനി ദേവി തനിക്ക് തന്നില്ലെങ്കിലോ ആ കുട്ടിയെ ഏതെങ്കിലും അമ്മ യുദ്ധത്തിന് കുട്ടിയെ അയക്കുവോ, ഒരു അസുരൻ്റെ താരകാസുരൻ്റെ അടുത്തേക്ക് അയക്കണം. ഇപ്പൊ ദേവന്മാരെന്താണ്, ആദ്യം കുട്ടി ഇല്ലാതിരിക്കാനാണ് കുട്ടി ഉണ്ടാവാൻ പ്രാർത്ഥിച്ചു. ഇപ്പൊ ആ കുട്ടിയെ അമ്മ വിട്ടുതരുമോ എന്നുള്ള ശങ്കയായി ഇപ്പൊ ദേവന്മാർക്ക് എല്ലാവർക്കും എന്താണ് ആശങ്കയായി, ദേവിയായി. ഇങ്ങനെ ആ കാലഗതിയാണതെല്ലാം. ആ അത് ഇതുപോലെ തന്നെ ആ പുതിയ അതിഥിയെ സ്വീകരിക്കാൻ പ്രപഞ്ചം തയ്യാറായി. അതാണ് കൂഷ്മാണ്ഡ എന്ന് പറഞ്ഞാൽ എന്താണ്, ആ അണ്ടത്തെ ഉള്ളിൽ വഹിക്കുന്നവളാണ് അവള്. ആ ഊർജത്തെ ഉള്ളിൽ വഹിക്കുന്ന ദേവിയാണ് കൂഷ്മാണ്ഡ. അതായത് സൃഷ്ടിയുടെ ഊർജത്തെ അണ്ടത്തിൽ സൂക്ഷിച്ചവളാണവൾ. ഈ ഒൻപത് നാളുകൾ കഴിഞ്ഞ് പത്താം നാളിലൊരു വേദനയിൽ നിന്നാണ് സൃഷ്ടിയുടെ പിറവി എന്ന് പറയുന്നു. കൈകളിൽ കമണ്ഡലവും രക്തകലശവും താമരപ്പൂവും ഏന്തിയ കൂഷ്മാണ്ഡ ദേവി എല്ലാവർക്കും ശുഭത്തെ പ്രദാനം ചെയ്യട്ടെ എന്ന്. അതാണ് കൂഷ്മാണ്ഡ ദേവിയെ, അങ്ങനെയുള്ള കൂഷ്മാണ്ഡ ദേവിയെ, ആ പ്രപഞ്ച ഊർജത്തെ ഉള്ളിൽ വഹിക്കുന്ന ആ കൂഷ്മാണ്ഡ ദേവിയെ ആ പാതാരവിന്ദങ്ങളിൽ നമുക്ക് നമിക്കാം. മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.